പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി NTTF, പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
NTTF, Nettoor, Thalassery, Kannur.
പത്താം ക്ലാസിന് ശേഷമുള്ള കണ്ണൂർ ജില്ലയിലെ രൂക്ഷമായ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ കണ്ണിൽ പൊടിയിടുന്ന പൊടിക്കൈകളല്ല വേണ്ടതെന്നും ശാശ്വതമായ പരിഹാര നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ ഭാരവാഹികൾ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹയർ സെക്കൻഡറി സീറ്റിലെ മലബാറിനോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ച് ജൂൺ 21-ന് കളക്ട്രേറ്റ് ഉപരോധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ശാശ്വതമായ പരിഹാര നടപടികൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ മന്ത്രിമാരെ തടയുന്നതടക്കമുള്ള പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങും. ഏകജാലക പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിസന്ധി പരിഹരിക്കണം. ഹയർ സെക്കൻഡറി സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് സമർപ്പിച്ച കാർത്തികേയൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിൽ വരുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സീറ്റ് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ക്ലാസ് മുറികളിൽ കുട്ടികളെ കുത്തി നിറച്ച് പ്രശ്നം പരിഹരിച്ചെന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ സർക്കാർ തന്നെ മാനദണ്ഡമാക്കിയ 50:1 എന്ന വിദ്യാർത്ഥി അധ്യാപക അനുപാതം അട്ടിമറിക്കുകയാണ് പ്ലസ് വൺ ക്ലാസുകളിൽ 65 കുട്ടികളായി വർദ്ധിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇത് വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
9,000 ചില്ലാനം സീറ്റുകളാണ് പ്ലസ് വണ്ണിൽ മാത്രം എന്താണ് പറയുക, വിദ്യാർത്ഥികൾക്ക് ലഭിക്കാതെ കിടക്കുന്നത്. അതിൽ ഐടിയും അതോടൊപ്പം തന്നെ പോളിയും എടുത്തു കഴിഞ്ഞാൽ വീണ്ടും 4,000 ചില്ലാനം വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്താണ്. കണ്ണൂരിൽ തന്നെ മുഴുവൻ എ+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ പോലും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. മയിലിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥി ഇപ്പോഴും പ്ലസ് വണ്ണിന് സീറ്റില്ലാതെ അലയുകയാണ്. അപ്പോൾ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് 30% ആനുപാതികത്തിന് പകരം സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു ക്ലാസ്സിൽ 50 കുട്ടികളെന്ന ആനുപാതികത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലും മലബാറിലും പ്ലസ് വൺ സീറ്റ് പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ ആ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ 240-ഓളം പുതിയ ബാച്ചുകൾ നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയുടെ മാത്രം പ്രശ്നമല്ല, പാലക്കാട് മുതൽ കാസർഗോഡ് വരെ നമുക്ക് വിഷയം കാണാൻ കഴിയും. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും മലബാറിൽ ഏറ്റവും വലിയ വിഷയമായ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഇടതോ വലതോ സംസാരിക്കാൻ നമുക്ക് കാണാൻ കഴിയില്ല. മാറി മാറി ഭരിച്ചിട്ടും ഈ വിവേചനം തുടരുന്നതിനെതിരെയാണ് ഫ്രറ്റേണിറ്റി ഈ സമരം നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിവേചനത്തിനെതിരെ ഈ വരുന്ന ജൂൺ 21 ശനിയാഴ്ച വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കളക്ടറേറ്റ് ഉപരോധിക്കാനാണ് ഫ്രറ്റേണിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിലൂടെയും ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നില്ല എന്നാണെങ്കിൽ തെരുവുകളിൽ നിന്നുകൊണ്ട് മന്ത്രിമാരെ തടയാനും കൂടിയാണ് ഇപ്പോൾ തീരുമാനമുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ general secretary Sahal Ashraf, vice president Salman Faris, secretary Faheem Ibrahim, Sija Ashraf, Nabhan Taj എന്നിവർ പങ്കെടുത്തു.
ആ, നമസ്കാരം. അല്ല, പാസ് ഔട്ടായിട്ട് നിങ്ങളെന്താ സ്കൂളിൽ ഇങ്ങനെ കറങ്ങി കളിക്കുന്നു?
പാസ്സെല്ലായി സാർ. ഇനിയിപ്പോ ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജിൽ പോകണം, ഒരു ധാരണയുമില്ല.
വീട്ടിലെ സാഹചര്യം സാറിന് അറിയാലോ.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചുരുങ്ങിയ ചെലവിൽ പഠിച്ച് പെട്ടെന്ന് ജോലി കിട്ടുന്ന കോഴ്സുകളാണ്. അതിനൊറ്റ കാര്യമുള്ളൂ, NTTF.
ആ, കേട്ടിട്ടുണ്ട്.
NTTFലെ കോഴ്സുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
NTTF കോഴ്സുകൾ: Diploma in Tool Engineering and Digital Manufacturing, Diploma in Mechatronics Engineering and Smart Factory, Diploma in Computer Technology and IT Infrastructure. Certificate programs: Conventional and CNC Machinist, Post Diploma in Tool Design for diploma holders. SSLC പാസ്സായവർക്കും plus two പാസ്സായവർക്കും ഏതെങ്കിലും കോഴ്സ് പാതിക്ക് വെച്ച് നിർത്തിയവർക്കും NTTFൽ നിന്നും ഈ കോഴ്സുകൾ പഠിക്കാവുന്നതാണ്. ആ, അല്ല, എന്തായി നിങ്ങളുടെ തീരുമാനം?
ഇനിയൊന്നും ആലോചിക്കാനില്ല, നമ്മളും NTTFലേക്ക്.
NTTF, Nettoor, Thalassery, Kannur. Contact 6364864690.